ഒന്നിനെക്കുറിച്ചും ഭാരപ്പെടുകയൊന്നും വേണ്ട, ഒന്നിനെക്കുറിച്ചും. കാരണം നമ്മൾ കാണുന്നില്ലേലും നമ്മെ കാണുന്നൊരു ദൈവമുണ്ട്. എന്നെ എൻ്റെ പ്രിയപ്പെട്ടവർ അറിയുന്നതിനേക്കാൾ നന്നായി എൻ്റെ അവസ്ഥ അറിയുന്നൊരു ദൈവമുണ്ട്. ഇന്നെൻ്റെ അവസ്ഥ വളരെ മോശമാണല്ലോ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. എൻ്റെ അവസ്ഥ വളരെ മോശമാണല്ലോ, എന്നെ പോലൊരു അവസ്ഥയുള്ളവർ ഈ ലോകത്താരും കാണത്തില്ല എന്ന് ചിന്തിക്കുന്നവരുണ്ട്. നല്ല ദൈവം നിന്നെ കാണുന്നുണ്ട്. നല്ല ദൈവം നിന്റെ ഉള്ളിലെ ചെറിയ വേദനകൾ പോലും അറിയുന്നുണ്ട്. സന്തോഷത്തോടെ ഇരിക്കുക. ദൈവം എൻ്റെ കരം പിടിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുക. ഇങ്ങനെയൊന്ന് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാമോ എൻ്റെ കൂടെ? സർവശക്തനായ ദൈവമേ, സർവാധിപനായ ദൈവമേ, അങ്ങയുടെ വചനം കേൾക്കാൻ എനിക്കും എൻ്റെ കുടുംബത്തിനും അവസരവും സമയവും സാഹചര്യവും ഒരുക്കി തന്നതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ വചനം വിശ്വാസത്തോടെ കേൾക്കുവാൻ ഞങ്ങളെ ഒരുക്കുന്നതിന് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന എല്ലാ കുടുംബങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളൊരു കുടുംബമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെ ആവശ്യങ്ങളെയും ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കുന്നു. എന്നെ അനുഗ്രഹിച്ചതുപോലെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ. ആമേൻ. പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ദൈവവചനം നമുക്ക് കേൾക്കാം. ഇന്നലെ കേട്ട വചനത്തിന്റെ അടുത്തൊരു ഭാഗമാണ്, ഒത്തിരി പ്രയോജനപ്പെടും, അനുഗ്രഹമാണ്. ശ്രദ്ധയോടെ കേൾക്കാമോ? രണ്ട് സാമുവേലിന്റെ പുസ്തകം ആറാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം. പതിനഞ്ചാമത്തെ വാക്യം ദാവീദിന്റെ ദൈവാരാധനയാണ്. ദാവീദ് ദൈവത്തെ ആരാധിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ഒക്കെ കാണാൻ പറ്റും. പതിനഞ്ചാമത്തെ വാക്യം. അങ്ങനെ രണ്ട് സാമുവേൽ ആറ് പതിനഞ്ച്. അങ്ങനെ ദാവീദും ഇസ്രായേൽ ഭവനവും ആർപ്പ് വിളിച്ചും കാഹളം മുഴക്കിയും കർത്താവിന്റെ പേടകം കൊണ്ടുവന്നു. ഭയങ്കര സന്തോഷത്തോടെയാ കൊണ്ടുവന്നേ. നമ്മൾ ചിലര് പറയില്ലേ, എന്തിനിങ്ങനെ ഒച്ചയിൽ പ്രാർത്ഥിക്കണം, എന്തിനിങ്ങനെ ആരാധിക്കണം, എന്തിനിങ്ങനെ ഒച്ചത്തിൽ സ്തുതിക്കേണ്ട കാര്യമുണ്ടോ, ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ? നമ്മൾ ഒത്തിരി പേരുടെ ചോദ്യങ്ങൾ ഇങ്ങനെ കേൾക്കാറുണ്ട്. അടങ്ങി ഒതുങ്ങി ഇരുന്ന് പ്രാർത്ഥിച്ചാ പോരെ? നിങ്ങളുടെ സ്വാതന്ത്ര്യം പോലെ മനസ്സനുവദിക്കുന്നത് പോലെ നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾ ഈ കാര്യം നോക്കൂ, ദാവീദ് ഒരു രാജാവാണ്. രാജാവിന് സിംഹാസനത്തിൽ ഇരുന്ന് വേണേ പ്രാർത്ഥിക്കാം.